ഒരു പ്ലാനിങ്ങും ഇല്ലാതെ പെട്ടെന്ന് പോകുന്ന ട്രിപ്സ് ബെസ്റ്റാന്ന് പറയാറില്ലേ? എന്നാൽ സംടൈംസ് അത് നമുക്ക് പണിയും തരുമെന്ന് ഈ യാത്രയോടെ എനിക്ക് മനസ്സിലായി. ഒരു ദിവസം വീട്ടിൽ വെറുതെ ഇരുന്നപ്പോഴേ ചുമ്മാ ഒരു തോന്നൽ, ആലപ്പുഴ വരെ പോയി ഷാപ്പിൽ നിന്ന് ഫുഡും കള്ളൊക്കെ ഒന്ന് ട്രൈ ചെയ്താലോ. അങ്ങനെ നേരെ വീട്ടുകാരെയും വിളിച്ച് K S R T C ബസ്സും പിടിച്ച് ആലപ്പുഴ പോയി. ഈ ഒരു ഷാപ്പിലാട്ടോ നമ്മ വന്നത്. ഈ ഷാപ്പിന്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. നേരത്തെ കണ്ടൊരു ഓട്ടോ ചേട്ടനില്ല, ആ ചേട്ടനോട് ഇവിടുത്തെ ഏറ്റവും ബെസ്റ്റ് ഷാപ്പിൽ കൊണ്ടുപോകാൻ പറഞ്ഞപ്പോൾ പുള്ളി കൊണ്ടുവന്ന ലൊക്കേഷനാണ് കേട്ടോ ഇത്. ഇതിലെ ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഷാപ്പിൽ എത്തിക്കാൻ വേണ്ടി ഓട്ടോക്കാരൻ ചേട്ടൻ നമ്മുടെ നിന്ന് വാങ്ങിച്ചത് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ശരിക്കും അത്രയും രൂപ ഉണ്ടോയെന്ന് എനിക്കറിയാൻ പാടില്ല, പക്ഷെ നമുക്ക് അറിയാത്തതുകൊണ്ട് നമ്മൾ കൊടുത്തു. പിന്നെ ബെസ്റ്റ് ഷാപ്പ് എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയിട്ട് എനിക്ക് ഇവിടുത്തെ സർവീസ് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം ആദ്യം അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു ഓർഡർ പറഞ്ഞോളൂ, സീറ്റ് അവർ ഒപ്പിച്ചു തരാമെന്ന്. പിന്നെ ഓർഡർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറയുന്നു സീറ്റ് നമ്മ തന്നെ കണ്ടുപിടിക്കണമെന്ന്. അങ്ങനെ കുറേ നേരം അവിടെ തപ്പിക്കളിച്ചിട്ട് നമ്മൾ കപ്പയും മീൻകറിയും ഞണ്ടും കൊഞ്ചും കക്കയും താറാവ് റോസ്റ്റൊക്കെ വാങ്ങിച്ചായിരുന്നു. ഫുഡ് ഒരു ഓക്കെ ഓക്കെ ആയിരുന്നു. കഴിക്കാൻ പോയ സമയം മൊത്തം ആ ഓട്ടോക്കാരനവിടെ വെയിറ്റ് ചെയ്ത് അയാളുടെ കൂടെ തന്നെ ആട്ടോ പോയത്. വീണ്ടും അഞ്ഞൂറ് രൂപ അയാൾ വാങ്ങിച്ചു.